പെൺകുട്ടികളായാൽ നല്ല സ്മാർട്ടായിരിക്കണം, സുഭാഷിനെ പോലെ.
ഞാൻ അത്ര വലിയ സ്മാർട്ടാണോ?
വലിയ സ്മാർട്ട് അല്ലെങ്കിലും സ്മാർട്ടാണ്.
ഓ, അതെന്നെ ഇളക്കാൻ പറയല്ലേ?
അല്ലേ അല്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഇളകുന്ന ടൈപ്പ് അല്ല സുഭാഷിണി.
നാദേട്ടൻ പറഞ്ഞാൽ ഞാനിളകും.
ആട്ടെ, സുഭാഷിണിയാണോ സുഹാസിനിയാണോ മൂത്തത്?
അയ്യോ, അത് ചേട്ടൻ ഇതുവരെ അറിഞ്ഞൂടെ? എന്നെക്കാൾ 4 വയസ്സിന് മൂത്തതാണ് അവള്.
പക്ഷെ കണ്ടാൽ അങ്ങനെ തോന്നില്ല.
അയ്യോ ചേട്ടാ, അതൊക്കെ വച്ചേട്ട് മേക്കപ്പുമാണ്. ആണുങ്ങളെ മയക്കാനുള്ള ഓരോ വിദ്യകള്.
ഞാൻ വിചാരിച്ചു സുഹാസിനി ഒരു പാവമാണെന്ന്.
പാവം. കൂടെ പറഞ്ഞോളെ പറ്റി ദൂഷ്യം പറയാന്ന് കരുതരുത്. ഇന്നാലെ 2 കള്ളന്മാരിവിടെ വന്നിരുന്നു സിബിഐ എന്നും പറഞ്ഞു. നിങ്ങളല്ല, വേറെ രണ്ടുപേര്.
ആ,
അവരുടെ മുന്നിൽ എന്തൊരു അഴിഞ്ഞാട്ടായിരുന്നെന്നോ. അവളുടെ കാര്യം പറഞ്ഞ് വെറുതെ നാക്ക് ചീത്തയാക്കുന്നത് എന്തിന്?
അത് തന്നെ, നമുക്ക് വേറെ എന്തെല്ലാം ഉണ്ട് കാര്യങ്ങൾ അല്ലേ?
Hi boss. അച്ഛാ, ബഹുത് അച്ഛാ. വെള്ളം പോലും കുടിക്കാനില്ലാതെ ആകാശം നോക്കി സ്വപ്നം കണ്ടിരുന്നു. അവന്മാരവിടെ കിടന്ന് സൂഹിക്കുക.
ആര്?
CBI-കാരെന്നും പറഞ്ഞ് രണ്ടെണ്ണം വന്ന് കൂട്ടിയിട്ടില്ലേ ചെയർമാന്റെ വീട്ടില് അവന്മാര്? ദേ ഞാൻ ഇപ്പൊ പറയാം, അവന്മാര് പക്ക ഫ്രോഡുകളാ.
അത് നിനക്കെങ്ങനെ അറിയാം?
അല്ലെങ്കിൽ അവർ യഥാർത്ഥ CBI-കാരാണെങ്കിൽ ആ ചെയർമാൻ കൊടുക്കുന്ന ചാപ്പാട് മേടിച്ച് ആ പെമ്പിള്ളാരുടെ പുറകെ പഞ്ചാരടിച്ച് കിടക്കുവോ നമ്മളെ പോലെ?
ആ, അവരെങ്ങനെയോ നടക്കട്ടെ, എനിക്കത് പ്രശ്നമല്ല. എനിക്കിപ്പോ ഒറ്റ പ്രശ്നമുള്ളൂ, വിശന്നിട്ട് എന്റെ പ്രാണം പോകുന്നു.
ഞാൻ ഒരു കാര്യം പറയാം, വെറും 50 പൈസയുടെ മുടക്ക് നമുക്ക് ചെയർമാന്റെ വീട്ടിലേക്ക് ഒന്ന് ഫോൺ ചെയ്യാം. അവർ യഥാർത്ഥ CBI-കാരാണെങ്കിൽ ചെയർമാനകത്ത്, ഫ്രോഡാണെങ്കിൽ അവർ വീടിന് പുറത്ത്.
എനിക്ക് വയ്യ, കളിച്ച കളിയൊക്കെ മതി.
ആ, ഏത് പൊന്നു മോനല്ലേ. Be sportive, be smart, please. അങ്ങനെ ഇപ്പൊ സൂഹിക്കണ്ട.